ഇന്നില്ലേ ഈ ഉള്ളി അരിയാനോ തക്കാളി അരിയാനോ ഉള്ളി തക്കാളി പച്ചമുളകൊക്കെ അരിയാൻ മടിയായി കഴിഞ്ഞ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ട് എളുപ്പമായിട്ടുള്ള ഒരു ചിക്കൻ ഒരു സെമി ഗ്രേവി ആയിട്ടുള്ള ഒരു കറി അതെങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കാം. ഏ അപ്പോൾ ഇതിൻ്റെ പേര് chicken turkish കറി എന്നാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് വെച്ചാൽ ഞാൻ അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു എട്ടൊമ്പത് പീസ് ചിക്കൻ എടുത്തിടണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ പ്യൂരി ഒഴിച്ചു കൊടുക്കണം. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി, അര ടീസ്പൂണ് ഒറിഗാനോ. ഒറിഗാനോ ഉണ്ടെങ്കിൽ എന്തായാലും ഒറിഗാനോ ചേർത്ത് കൊടുക്കണം. ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു ഫ്രൈ പാൻ എടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്തതിന് ശേഷം നമ്മൾ മാഗ്നേറ്റ് വെച്ച ഈ ചിക്കൻ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, സിമ്മിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് പൊറാട്ടൻ്റെ കൂടെയും ചിക്കൻ്റെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ ഈ മറ്റേ സാധാ നോർമൽ ചിക്കൻ കറി വെക്കുന്ന ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് ഇതിൽ നിന്ന് കോരി മാ കോരി മാറ്റി വെക്കാം. ഈ കോരി മാറ്റി വെച്ചതിന് ശേഷം അതേ ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ എടുത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്നല്ലി ഗാർലിക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്ത് ഇതുപോലെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. അതിലേക്ക് അര ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അര ടേബിൾ സ്പൂണ് തന്നെ ഒറിഗാനോ ചേർത്ത് കൊടുക്കണം. ഇത് മൂന്നും ചേർത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് ഒന്നിങ്ങനെ മിക്സ് ആകുമ്പോൾ തന്നെ പാല് നല്ലൊരു തിക്ക് ഗ്രേവി രീതിയിലാവും, നല്ലൊരു ക്രീമി രീതിയിൽ നമുക്ക് പാല് കിട്ടും. ഇതുപോലെ ക്രീമി പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഈ ചിക്കൻ ഉണ്ടല്ലോ അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം.
ശേഷം നമുക്ക് അതിലേക്ക് അത്യാവശ്യം നല്ലോണം മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ മുകളിൽ മൊത മൊസറല്ല ചീസ് ഇട്ട് കൊടുത്ത് നമുക്കൊരു പത്ത് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട്, ചെറിയ വളരെ ചെറിയ തീയിലിട്ടിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ ഈ ചിക്കൻ സെമി ഗ്രേവിയിൽ chicken Turkish കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല ഉണ്ടാക്കി നോക്കേണ്ടി, നല്ല ടേസ്റ്റാണ്.